പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ അനുരഞ്ജന കൂദാശയെക്കുറിച്ച്, കുമ്പസാരത്തെക്കുറിച്ച് ഒരുപാട് ചർച്ചകളും ആശയക്കുഴപ്പങ്ങളും നടക്കുന്നുണ്ട്. വൈദികനില്ലാതെ ദൈവത്തോട് നേരിട്ടേറ്റു പറഞ്ഞാൽ മതി എന്ന രീതിയിലുള്ള പ്രചാരണങ്ങൾ പല വിശ്വാസികളുടെയും മനസ്സിൽ സംശയമുണ്ടാക്കിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ നമ്മുടെ സഭയുടെ ഔദ്യോഗികവും അചഞ്ചലവുമായ പഠനമെന്താണെന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട അടിസ്ഥാന സത്യം ഇതാണ്. ഗുരുതരമായ പാപങ്ങൾ, മരണകരമായ പാപങ്ങൾ മോചിക്കപ്പെടുന്നതിനുള്ള ക്രിസ്തു സ്ഥാപിച്ച ഒരേയൊരു സാധാരണ മാർഗം വൈദികന്റെ മുമ്പാകെയുള്ള കൂദാശപരമായ കുമ്പസാരം മാത്രമാണ്. ഉയിർത്തെഴുന്നേറ്റ ക്രിസ്തു തന്റെ ശിഷ്യന്മാർക്ക് നൽകിയ വാഗ്ദാനമാണിത്. ആരുടെ പാപങ്ങൾ നിങ്ങൾ മോചിക്കുന്നുവോ അവ മോചിക്കപ്പെട്ടിരിക്കും. ഈ അധികാരം മെത്രാന്മാർ വഴിയും വൈദികർ വഴിയുമാണ് സഭയിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് കുമ്പസാരിക്കാൻ സാധ്യതയുള്ള സാഹചര്യത്തിൽ വൈദികനെ ഒഴിവാക്കുന്നത് സഭയുടെ പ്രബോധനത്തിന് വിരുദ്ധമാണ്. വൈദികന്റെ ശുശ്രൂഷയിലൂടെയാണ് ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെയും ക്ഷമയുടെയും കൃപ നമ്മളിലേക്ക് ഒഴുകിയെത്തുന്നത്. നേരിട്ട് ഏറ്റുപറയാം എന്ന പ്രസ്താവനയുടെ സത്യാവസ്ഥ. നേരിട്ട് ഏറ്റുപറയാം എന്ന പ്രസ്താവന കോവിഡ് പത്തൊമ്പത് ലോക്ക്ഡൌൺ പോലുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ മാത്രം നൽകപ്പെട്ട ഒരു പ്രത്യേക നിർദ്ദേശമാണ്. അന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ നൽകിയ നിർദ്ദേശം ഇതാണ്: നിങ്ങൾക്ക് വൈദികനെ ഒരിക്കലും കാണാൻ സാധിക്കാത്ത ഒരവസ്ഥയാണെങ്കിൽ, മരണാസന്നമായ അവസ്ഥയോ മറ്റോ, നിങ്ങളുടെ പാപങ്ങളെ ഓർത്ത് പൂർണ്ണമായ പശ്ചാത്താപത്തോടെ ദൈവത്തോട് നേരിട്ട് ക്ഷമ ചോദിക്കുക. എന്നാൽ ഇതോടൊപ്പം നിങ്ങൾ ഒരു ഉറച്ച തീരുമാനമെടുക്കണം. സാധ്യമാകുമ്പോൾ ഉടൻ തന്നെ ഒരു വൈദികന്റെ അടുത്തു പോയി കുമ്പസാരിക്കണം. ഇതാണ് ഈ ഉപദേശത്തിന്റെ പൂർണ്ണരൂപം. ഇത് വൈദികനില്ലാതെ കുമ്പസാരിക്കാനുള്ള അനുമതിയല്ല, മറിച്ച് കൂദാശ സ്വീകരിക്കാൻ കഴിയാത്ത ദുരിതകാലത്തുപോലും ദൈവകൃപ നഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു അടിയന്തര രക്ഷാമാർഗം മാത്രമാണ്. മാത്രമല്ല, ഈ വാർത്തകൾ പ്രചരിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പോപ്പ് ലിയോ പതിനാലാമൻ എന്ന പേരിലുള്ള പരാമർശം തെറ്റിദ്ധാരണാജനകമാണ്. പുതിയ മാർപ്പാപ്പ ലിയോ പതിനാല് നമ്മുടെ കൂദാശപരമായ പഠനങ്ങളിൽ യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. ഈ അടിയന്തര സാഹചര്യ നിർദ്ദേശം നൽകിയത് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. അത് സഭയുടെ പുരാതനമായ ദൈവശാസ്ത്രത്തെ വീണ്ടും ഓർമ്മിപ്പിച്ചതാണ്. പ്രിയപ്പെട്ടവരെ, അനുരഞ്ജന കൂദാശ ക്രിസ്തുവിന്റെ അനന്തമായ സ്നേഹത്തിന്റെയും കരുണയുടെയും ഉറപ്പാണ്. സോഷ്യൽ മീഡിയയിലെ തെറ്റിദ്ധാരണാജനകമായ പ്രചാരണങ്ങളിൽ വീഴാതെ നമ്മുടെ പാപമോചനം ഉറപ്പാക്കാനായി നമുക്കെപ്പോഴും വൈദികന്റെ മുമ്പാകെ ചെന്ന് ഈ അനുരഞ്ജന കൂദാശ സ്വീകരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി.